ടൂറിസത്തിന്റെ അനന്ത സാധ്യതകൾ തേടുകയാണ് നെയ്യാറും പരിസര പ്രദേശങ്ങളും. പക്ഷേ വികസനം എത്തിച്ചേരാത്ത ചിലയിടങ്ങൾ കൂടിയുണ്ടിവിടെ. അതിലൊന്നാണ് അമ്പൂരിയിലെ ആദിവാസി സെറ്റിൽമെന്റുകൾ. അമ്പൂരി ജംഗ്ഷനിൽ നിന്ന് ആദിവാസി സെറ്റിൽമെന്റുകളിലേക്ക് എത്താൻ ഒൻപത് കിലോമീറ്റർ ഉണ്ട് ദൂരം. എന്നാൽ നല്ല യാത്രാ സൗകര്യമുള്ള റോഡ് ഇവർക്കിപ്പോഴും കിട്ടാക്കനിയാണ്.
പ്രകൃതി സൗന്ദര്യത്തിനൊപ്പം നെയ്യാറിന് ചില കഥകൾ കൂടി പറയാനുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അമ്പൂരി മേഖലയിലേക്കുള്ള റോഡുകൾ തന്നെയാണ്. അതീവ ദുരിത സാഹചര്യത്തിലാണ് ഇവിടുത്തെ ആളുകളുടെ ഈ സഞ്ചാരം. പ്രകൃതി സൗന്ദര്യത്താൽ അനുഗ്രഹീതമാണ് അമ്പൂരി. ഏകദേശം പതിനായിരത്തോളം ജനങ്ങളാണ് അമ്പൂരി ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ളത്. ഇതിൽ ആദിവാസി സെറ്റിൽമെന്റുകളിലുള്ളത് ആയിരത്തി ഇരുന്നൂറോളം ആളുകൾ. അവരിലധികവും താമസിക്കുന്നത് അമ്പൂരി ജംഗ്ഷനിൽ നിന്ന് ഒൻപത് കിലോമീറ്റർ അകലെയാണ്. തെന്മല, കൊമ്പ തുടങ്ങിയ ഇത്തരം മേഖലകളിലേക്ക് പോകാനുള്ള ഏക മാർഗമാണ് ഈ റോഡ്.
റോഡിൻ്റെ സാഹചര്യം വളരെ മോശമാണ്. വളരെ മോശമെന്ന് വെച്ചാൽ പതിനഞ്ച് കൊല്ലം കൊണ്ട് നമ്മളിവിടെ ശശി തരൂരാണ് ഭരിച്ചത്. കേന്ദ്ര ഫണ്ടുകൾ ഇഷ്ടം പോലെ കോടികളുണ്ടായിരുന്നു. അതൊന്നും ഇവിടെ ചിലവഴിക്കുന്നത് പത്തോ നാൽപ്പതോ ലക്ഷം രൂപ ഒരു രണ്ടോ മൂന്നോ വർഷം കൂടുമ്പോൾ ചെയ്യണമല്ലാതെ ഈ റോഡ് ഒരു ആറ് ഏഴ് കിലോമീറ്റർ ദൂരമുണ്ട്. വലിയ ദുർഘടം പിടിച്ച മേഖലയാണ് ഈ തെന്മല, കൊമ്പ, ഈ നമ്മളെ കുന്നത്ത് മല. ഈ മേഖല ഈ മേഖലയ്ക്കൊന്നും വൈ റോഡില്ല. അതുപോലെ നിലവിലുള്ള റോഡുകൾ പോലും ടാറോ കോൺക്രീറ്റോ അല്ല, മൺ റോഡാണ്. ഈ മൺ റോഡ് മഴക്കാലമാകുമ്പോൾ സ്കൂളിൽ കുട്ടികൾക്ക് പോകാൻ വളരെ ബുദ്ധിമുട്ട്, ഒരു ആശുപത്രി കേസ് വന്നാൽ വളരെ ബുദ്ധിമുട്ട്. എല്ലാം കൊണ്ടും ദുരിത ജീവിതമാണ് ഇവിടെ ഈ നാട്ടിൽ കിടക്കുന്നവർ ജീവിക്കുന്നത്. പറയുന്നത് ഇവിടെ വിശ്വപൗരൻ വിശ്വപൗരനാണ് ഇവിടുത്തെ എം പി. പക്ഷേ ഇവിടെ വിശ്വപൗരൻ അദ്ദേഹം കണ്ടു കഴിഞ്ഞത് ചെയ്യാൻ തടസ്സമില്ല. ഇവിടെയുള്ള ചെറിയ നേതാക്കന്മാർക്കും ഇത് ചെയ്യണമെന്നുള്ള താല്പര്യവുമില്ല. കാരണം എന്താ വെച്ചാൽ അവർക്ക് വേറെ രീതിയിൽ ഇതൊക്കെ ഈ വലിയ റോഡ് ചെയ് കോടികൾ വേണം. കോടികളുണ്ടെങ്കിലേ ഇതിനകത്ത് കമ്മീഷൻ കിട്ടൂ. ഈ കോടികൾ കിട്ടാതിരിക്കാൻ എന്താണ് കുഴപ്പം? ഈ വനം വകുപ്പിനൊരു തടസ്സമുണ്ട്. വലിയ റോഡ്, അതായത് പി ഡബ്ല്യു റോഡ് വേണമെങ്കിൽ, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പ്രോജക്റ്റുള്ള വലിയ ഈ പദ്ധതി ഉള്ള റോഡുകൾ വേണമെങ്കിൽ അതിനുള്ള ആവശ്യമുള്ള വീതി വേണം. അത് വനം വകുപ്പ് കൂടെ കൊടുക്കും. വന നിയമം അനുസരിച്ച് ഇവിടെ നാല് മീറ്റർ കഷ്ടിച്ചേ കൊടുക്കുകയുള്ളൂ അവർ. മറ്റേത് ആറ് മീറ്റർ വീതിയൊക്കെ വേണം. അത് കിട്ടാത്ത കൊണ്ടാണ് ഈ ഒരു തടസ്സം ഇവിടെ കിടക്കണേ. എന്നാൽ ചെറിയ ഫണ്ടുകളിട്ട് ഈ പ്രശ്നമുള്ള നൂറ് മീ അപ്പോൾ ചാക്കപ്പാറ മുതൽ നമ്മളെ തെന്മല കണ്ണമ്മാമൂട് വരെ, പീയണിപ്പാറ വരെ നമുക്കാണെങ്കിൽ പ്രശ്നമുള്ള സ്ഥലങ്ങൾ, അത്യാവശ്യം പ്രശ്നമുള്ള സ്ഥലങ്ങൾ ചെയ്യണമെങ്കിൽ ഒരു രണ്ടോ മൂന്നോ കോടി ഇട്ടിട്ട് ഇതിനെ ചെയ്യാം. ഈ വീതി മതി. പഞ്ചായത്തിനോ ബ്ലോക്കിനോ ജില്ലാ പഞ്ചായത്തിനോ ഇത് ചെയ്യാം.
സാറന്മാർക്കറിയാം, ഇത്തിരി അങ്ങ് കയറി ചെല്ലുമ്പോഴത്തേനും അങ്ങ് മുകളിലോട്ടൊരു സിമൻറ്റിൻ്റെ റോഡുണ്ട്, അത് ശകലം ദൂരമേ ഉള്ളൂ, പിന്നെ തേരിയേ ഉള്ളൂ. കൊച്ചുങ്ങൾക്ക് വരാനും പോകാനും ഞങ്ങളെ പോലെയുള്ളവർക്കും പിന്നെ ഒരു അസുഖം വന്നാലും ബുദ്ധിമുട്ട് പലതും നമ്മൾ നേരിടുക തന്നെ. പറഞ്ഞും അപേക്ഷകൾ കൊടുത്തും കൊടുത്തും മടുത്ത്.
ഇവരുടെ ജീവിതത്തോട് പ്രകൃതി കാണിക്കുന്ന കനിവ് അധികൃതർ കാണിക്കുന്നില്ലെന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാകും. വന്യജീവി ശല്യത്തിൽ ദുരിതപൂർണമാണ് ഇവരുടെ ജീവിതം. അതിനേക്കാൾ ഏറെ അമ്പൂരിലെ ആദിവാസി സെറ്റിൽമെന്റ് ജീവിക്കുന്നവർക്ക് ദുരിതമാകുന്നത് അവിടേക്കുള്ള റോഡാണ്. തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന അമ്പൂരി ഗ്രാമത്തിൽ നിന്ന് വനത്തിലൂടെ ഒൻപത് കിലോമീറ്റർ യാത്ര ചെയ്താലാണ് ആദിവാസി സെറ്റിൽമെന്റുകളിലേക്ക് എത്തുക. അതിനുള്ള ഏക ആശ്രയമാണ് ഈ റോഡ്. എന്നാൽ വർഷങ്ങളായി ഇതിന്റെ അവസ്ഥ ഇങ്ങനെ തന്നെയാണ്. അമ്പൂരിക്കാരുടെ ഈ ദുരിത ജീവിതത്തിന് ദശാബ്ദങ്ങളുടെ പഴക്കമുണ്ട്. മാറി മാറി വരുന്ന ഭരണകൂടങ്ങളോട് ഈ റോഡ് നന്നാക്കാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് ഇവിടുത്തെ സാധാരണക്കാർ. പക്ഷേ പലതവണയും നൽകിയ ഉറപ്പുകളൊന്നും പാലിക്കപ്പെട്ടില്ല.
ഒരു ഹോസ്പിറ്റലിൽ പോകാൻ പാട്. പിന്നെ പിള്ളേരൊക്കെ പഠിക്കണം. ഇവിടെ ഒരു ബസ്സുള്ളതുകൊണ്ട് മാത്രമാണ് സഹായം, അല്ലാതെ വേറെ ഒരു ഇതില്ല. ഹോസ്പിറ്റലിലൊക്കെ ഇവിടെ നിന്ന് പോയി അവിടെ എത്തുമ്പോഴത്തേക്ക് അമ്പൂരി എന്ന് പറഞ്ഞ സ്ഥലം വരെ എത്തുമ്പോൾ പാട്. ഏതായാലും ഭയങ്കര ബുദ്ധിമുട്ടാണ് റോഡ്. ഇത് പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയാൽ പിന്നെ ഇതിനെ കഴിഞ്ഞും ഗതികേടാണ്. ഒരിറക്കം ഇറങ്ങി പറഞ്ഞാൽ അവിടെ ഫുള്ളിത് അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് പാട്. പിന്നെ ആട്ടോ വിളിച്ച് പോകും. ഇവിടെ നിന്ന് ആട്ടോയ്ക്ക് പോകണമെങ്കിൽ തന്നെ പത്ത് എണ്ണൂറ് രൂപ കൊടുക്കണം. അവിടെ നിന്ന് ഇവിടെ അവിടെ നിന്ന് ഇങ്ങ് വണ്ടി വന്ന് ഒരാൾ എടുത്തുകൊണ്ട് പോകുമ്പോൾ ഏകദേശം പാടാണ്. ഇല്ലെങ്കിൽ വള്ളം വഴി കസേരയിലെടുത്തിരുത്തിയൊക്കെയാണ് ആൾക്കാർ കൊണ്ടുപോകുന്നത്. ബുദ്ധിമുട്ട് തന്നെയാണ് ഇതിലെ കൂടെ പോകണ കാര്യം.
ഇന്നും അമ്പൂരിയിലെ ആദിവാസി സെറ്റിൽമെന്റുകളിലേക്കുള്ള യാത്ര കഠിനമാണ്. അടിയന്തര സാഹചര്യത്തിൽ വാഹനങ്ങൾ കിട്ടാത്ത സാഹചര്യവും ഇനി വാഹനം കിട്ടിയാൽ തന്നെ അമിതമായ യാത്രാക്കൂലിയും ഈ സാധാരണക്കാർക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ്. അമ്പൂരി ടൗണിൽ നിന്ന് ഒൻപത് കിലോമീറ്റർ അകലെ പോകാൻ ജീപ്പുകളും മറ്റും വാങ്ങുന്നത് മൂവായിരത്തി അഞ്ഞൂറോളം രൂപയാണ്. ആദിവാസി മേഖലയുമായി ബന്ധിപ്പിക്കുന്ന തരത്തിൽ പുതിയ പാലം വരുന്നുണ്ട്. എങ്കിലും പൊട്ടിപ്പൊളിഞ്ഞ റോഡ് സഞ്ചാരയോഗ്യമാക്കിയില്ലെങ്കിൽ യാത്രാദൂരം കുറക്കാം എന്നല്ലാതെ പാലം കൊണ്ട് കാര്യമായ പ്രയോജനം ലഭിക്കില്ല.
അമ്പൂരി നമ്മളെ ഈ തൊടുമല വാർഡ് വൈസ് നോക്കുകയാണെങ്കിൽ ഇത് തൊടുമലയാണ്. അമ്പൂരി പഞ്ചായത്തിലെ തൊടുമല വാർഡാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പക്ഷേ ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റോഡാണ്. റോഡെന്ന് പറഞ്ഞാൽ അതി വളരെ ദയനീയമായിട്ടുള്ളൊരു റോഡാണ്. ഒരു പ്രസവ കേസായാലും നമുക്ക് ഒരു ഹോസ്പിറ്റൽ കേസായാലും ഒരാൾ സുഖമില്ലാതെ ഇവിടെ കിടന്നു കഴിഞ്ഞാൽ നമുക്ക് ആശുപത്രിയിൽ നല്ല ചികിത്സ കൊടുക്കുന്നതിന് പകരം ആ ആളിൻ്റെ ബോഡിയാണ് ആശുപത്രിയിൽ എത്തിക്കാൻ സാധിക്കുന്നത്. അത്രയ്ക്ക് ദയനീയമാണ് ഇവിടുത്തെ ആൾക്കാർ കിടന്ന് വളരെ കഷ്ടപ്പെടുക, വളരെ കഷ്ടപ്പെടുക. അതായത് നമ്മൾ പുറത്ത് റേഷൻ കടയിൽ നിന്ന് റേഷൻ സാധനം വാങ്ങിച്ച് ഇവിടെ കൊണ്ടുവരുന്നതിന് ഓട്ടോയ്ക്കായാലും ജീപ്പിനായാലും ഭീമമായ എമൗണ്ട് കൊടുക്കണം. അപ്പോൾ ഇവിടുത്തെ ജനങ്ങളെ അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പരിതാപകരമാണ്. ജൽജീവൻ മിഷത്തിൻ മിഷൻ്റെ പൈപ്പ് ഇവിടെ കൊണ്ടുവന്ന് ഒരു ഗ്രൗണ്ടിൽ ഇറക്കിയിട്ടൊക്കെയാണ്. അതുപോലും യഥാസമയം ഇവർക്ക് കൊടുക്കാൻ സാധിക്കുന്നില്ല. അത് ഇവിടുത്തെ ഭരണക്കാർ, ഇവിടെ ഭരിക്കുന്നവരുടെ വീഴ്ച എന്നേ ഞാൻ പറയുള്ളൂ. എന്ന് പറഞ്ഞാൽ ഏറ്റവും ഇവിടെ ഡാമിൽ വെള്ളം കിടന്നിട്ട് കാര്യമില്ല, അത് അവർ കുടിക്കാൻ പറ്റില്ല.
റോഡിന്റെ ഇന്നത്തെ അവസ്ഥയിൽ ദുരിതമനുഭവിക്കുന്ന പ്രധാന വിഭാഗം ഓട്ടോറിക്ഷ തൊഴിലാളികൾ തന്നെയാണ്.
എങ്ങനെയുണ്ട് നിങ്ങളുടെ റോഡ്?
നല്ല സൂപ്പർ റോഡ്.
ഇത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, നിങ്ങൾ വന്ന് കണ്ടതല്ലേ. വളരെ ബുദ്ധിമുട്ടും ദയനീയ അവസ്ഥയിലാണ് റോഡ്. ഒരു മഴ പെയ്താൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റില്ല. ഇന്നലെ എൻ്റെ വണ്ടി അങ്ങ് അപ്പുറത്ത് ആ ആ കയറ്റത്തിന് അപ്പുറത്ത് ഇട്ടിട്ടാണ് ഞാൻ വീട്ടിൽ വന്നത്. മിനിഞ്ഞാന്നൊരു മഴ പെയ്തപ്പം റോഡിൽ കയറത്തില്ലായിരുന്നു വണ്ടി. ഇവിടെയൊക്കെ ഒരു ആശുപത്രി കേസ് എന്തെങ്കിലും ഒരു ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം അത്രയും രോഗിയെ അവിടെ കൊണ്ടുപോയാൽ അടുത്ത് വേറെ വണ്ടി വന്ന് കൊണ്ടുപോകണം. അങ്ങനെയാണ് ചില സ്ഥലത്തെ സാഹചര്യങ്ങൾ. പിന്നെ വണ്ടി വരും, വണ്ടിയുടെ അടി തട്ടുക, വണ്ടി ഓടുന്നതിന് അനുസരിച്ച് ചിലവ് കൂടുതലാണ് ഈ റോഡിൽ. ദുരന്താവസ്ഥയാണ്. പത്ത് വർഷത്തോളമായി ഇപ്പം ഇവിടെ ഭരണവും കാര്യങ്ങളൊക്കെ നടക്കാൻ തുടങ്ങിയിട്ട്. രണ്ട് ഒരു മെമ്പർ ബി ജെ പിയിലിരുന്ന പുള്ളി, അത് കഴിഞ്ഞ പുള്ളിയുടെ ഭാര്യ പിന്നെ ഇപ്പം പിന്നെ ബി ജെ കമ്മ്യൂണിസ്റ്റിലോട്ട് മാറി വന്നു. റോഡിനൊരു വികസനവും ഇല്ല. ബാക്കി കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്.
കൃഷി കൊണ്ട് ഉപജീവനം നടത്തുന്നവർക്കും റോഡില്ലാത്തത് വലിയ ദുരിതമാണ്. ചർച്ചകൾ നടത്തിപ്പോകുന്നതല്ലാതെ കാര്യമായ ഒരു നടപടിയും ഉണ്ടാകുന്നില്ലെന്ന് റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയായ കലാദേവ് പറയുന്നു.
റോഡാണ് നമ്മുടെ ഏറ്റവും വലിയ വിഷയം. ഒരു പാലം എം എൽ എയുടെ ഇതിലിപ്പം പണി നടന്നുകൊണ്ടിരിക്കുന്നത്, അതിനെന്തായാലും ഒരു ഒരു വർഷത്തിനുള്ളിൽ അതിൻ്റെ പണി തീരും. പക്ഷേ നമ്മുടെ മെയിൻ വിഷയം എന്ന് പറഞ്ഞാൽ ഈ റോഡാണ്. റോഡാണ് ഏറ്റവും വലിയ പ്രശ്നം. നമ്മുടെ ഇവിടുത്തെ എന്തെങ്കിലും ഒരു വിഷയം എന്ത് ഉണ്ടെങ്കിലും, ഒരാൾക്ക് എന്തെങ്കിലും ഒരു അസുഖമോ എന്തെങ്കിലും കാര്യം വന്നു കഴിഞ്ഞാലും ഈ റോഡില്ലാതെ ഒന്നും പറ്റില്ല. എല്ലാവരും വരുന്നുണ്ട്, എം പി വരുന്നുണ്ട്, എം എൽ എ വരുന്നുണ്ട്. എം എൽ എ വന്നൊരു പാലത്തിൽ നിർത്തി. പക്ഷേ ഇവിടുത്തെ പ്രശ്നമെന്ന് പറഞ്ഞാൽ റോഡാണ്. അതാണ് നമുക്ക് വേണ്ടത്. ഫോറസ്റ്റ് ഫോറസ്റ്റിൻ്റെ തടസ്സമായിരുന്നു, അതിപ്പോൾ കുറച്ച് മാറിക്കഴിഞ്ഞു. ഇപ്പോൾ ഫണ്ടിൻ്റെ പ്രശ്നങ്ങളാണ്. ആ ഒരു കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് വരുമെന്ന് പറയുന്നത് ഒരു പന്ത്രണ്ട് കോടിയുടെ ആദ്യം പറഞ്ഞു. പിന്നെ അത് എത്ര ഒരു ഒൻപത് കിലോമീറ്റർ ഒൻപത് കിലോമീറ്റർ അതിനെ അതിനെക്കുറിച്ച് ചർച്ചകൾ ഒരുപാട് നടന്നു. പിന്നെ അളവുകൾ നടന്നു, ഒരുപാട് ഒരുപാട് സർവേകൾ നടന്നതിനെക്കുറിച്ച്. അപ്പോഴത്തേക്കും ഫണ്ടിൻ്റെ പ്രശ്നമാണ് പിന്നെ പറയുന്നത്. ഇതിങ്ങനെ വന്ന് സർവേ നടത്തുന്നു, പോകുന്നു. അപ്പോൾ പിന്നീട് നമ്മൾ അറിയുന്നത് ഫണ്ടില്ല, എം പി ഫണ്ട് തരുമെന്ന് പറയുന്നത്, അത് കഴിഞ്ഞ് കേന്ദ്രത്തിൻ്റെ ഫണ്ട് തരുമെന്ന് പറയുന്നത്. പക്ഷേ ഒന്നും നടക്കുന്നില്ല. ഇതിപ്പോൾ ഒരു ഞാൻ ഒരു പതിനഞ്ച് വർഷം കൊണ്ട് ഇപ്പം ഇത് കാണുന്നതാണ് ഇങ്ങനെ ഈ എല്ലാ എല്ലാ തവണയും ഇങ്ങനെ ഈ ഒരു സർവേ മാത്രം നടക്കുന്നുണ്ട്, റോഡ് പണി നടക്കുന്നില്ല. ഇവിടെ ഓടുന്ന വണ്ടി വാഹനങ്ങളെല്ലാം എന്നും പണിയാണ്. ഇത് കണ്ടല്ലോ, നിങ്ങൾ വന്ന വഴിക്ക് കണ്ടല്ലോ ഈ വണ്ടിയുടെ അവസ്ഥ. ഇങ്ങനെ ഒരു വണ്ടി ഓടി ഇതിലൂടെ ഓടിയെത്താൻ പറ്റും? ഇനി മഴ പെയ്ത് കഴിഞ്ഞാൽ ഒരു ഒന്നും നടക്കില്ല. ഇപ്പം ബസ് വരുന്നു വന്നുണ്ട്, ഈ സ്കൂൾ ബസ് വന്നിട്ടിരുന്നു ട്രാൻസ്പോർട്ട്, അതിന് മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് വരത്തില്ല. ആ ഒരു സാഹചര്യമാണ് നമുക്കിവിടെ ഉള്ളത്.
ഏതായാലും അമ്പൂരിയിലെ ജനങ്ങളുടെ പ്രധാന പ്രശ്നം റോഡ് തന്നെയാണ്. താൽക്കാലിക പരിഹാരത്തിനുള്ള നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. എങ്കിലും ശാശ്വത പരിഹാരമാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കാലമായതിനാൽ സ്ഥാനാർത്ഥികൾ വാഗ്ദാനം നൽകി പോവുകയാണ്. എന്നാൽ അവ യാഥാർത്ഥ്യമാകുന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഈ നാട്ടുകാർ ഇപ്പോഴും കാത്തിരിക്കുന്നത്.